ഹായ് ഹലോ, സ്മാർട്ട് മണി ട്രേഡേഴ്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഷോർട്ട് സ്ട്രാഡിൽ എന്നുള്ളൊരു സ്ട്രാറ്റജിയാണ് പഠിക്കുന്നത്. ഓപ്ഷൻ സെല്ലിംഗ് സ്ട്രാറ്റജിയാണ്. നേക്കഡ് ബൈ ചെയ്ത് നമ്മുടെ ക്യാപിറ്റൽ വാഷ് ഔട്ടാക്കുന്നതിനെക്കാട്ടി നല്ലൊരു സ്ട്രാറ്റജി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. മിക്കവാറുമുള്ള ദിവസങ്ങളിലല്ല, ഇത് വീക്കിലി ചെയ്യുന്ന ഒന്നാണ്. ഇത് ഒരാഴ്ച ഹോൾഡ് ചെയ്തിട്ട് പ്രോഫിറ്റ് എടുക്കുന്നൊരു മെത്തേഡാണ്. അപ്പം ആദ്യത്തെ ദിവസം നമ്മൾ എന്താണ് ചെയ്യുന്നതെന്നുള്ള കാര്യം വ്യക്തമായിട്ടൊന്ന് പരിശോധിക്കാം. ഓക്കെ, സ്ക്രീൻ റെക്കോർഡിലാണ് ഈ വീഡിയോ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പം നമ്മൾ ഓപ്ഷൻ ചെയിൻ എടുത്തു. ഓപ്ഷൻ ചെയിനിൽ നമ്മൾ എക്സ്പയറി ഡേയിൽ ഒരു 3:20 ശേഷമായിരിക്കും ഇതെടുക്കേണ്ടത്. എക്സ്പയറി ഡേയിൽ 3:20 ശേഷം അടുത്ത ആഴ്ചത്തെ സ്ട്രൈക്കിലാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ആ ഓപ്ഷൻ ചെയിൻ എടുത്തു. അപ്പോൾ ഇതിൽ ചെയ്യുന്ന പ്രധാനമായിട്ടുള്ളൊരു കാര്യം വെച്ചാൽ ATM at the money പിയും സിയും സെല്ല് ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ പിയും സിയും സെല്ല് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മൾ അതിൻ്റെ കൂടെ ഒരു 40 രൂപ 50 രൂപ വിലയുള്ള ഓരോ പുട്ടും ഓരോ കോളും കൂടി ആഡ് ചെയ്യും. അത് മാർജിൻ കുറയ്ക്കുന്നതിനും ഉപകരിക്കും. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഓവർനൈറ്റ് ഹോൾഡ് ചെയ്യുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ക്രാഷോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മൂവ്മെൻറ്റോ പിറകിലോട്ടോ മുമ്പിലോട്ടോ ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ നമുക്കതിനെ ഹെഡ്ജ് നിർത്താൻ ഈ ഒരു 50 രൂപയുടെ കോളും പുട്ടും ആഡ് ചെയ്ത് ബൈ ചെയ്തിടുന്നത് നമുക്ക് ഉപയോഗം ഉണ്ടാവും. അപ്പോൾ ഇതിൽ അത് അങ്ങനെ ചെയ്തിടുന്നത് കൊണ്ട് എപ്പോഴും നമുക്ക് പ്രോഫിറ്റ് എത്ര കിട്ടുമെന്നുള്ളതും പ്രോഫിറ്റ് ലോസ് എത്ര വരുമെന്നുള്ളതും നേരത്തെ മുൻകൂട്ടി ട്രേഡിന് മുമ്പ് തന്നെ അറിയാൻ പറ്റും. അപ്പോൾ എത്ര ലോസ് വരും എത്ര പ്രോഫിറ്റ് വരും എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇതിൽ നമ്മളെല്ലാം ആഡ് ചെയ്ത് കഴിഞ്ഞു. At the money put add ചെയ്തു, at the money call add ചെയ്തു. എല്ലാം നെക്സ്റ്റ് വീക്കാണ് ആഡ് ചെയ്ത് കഴിഞ്ഞ്. ഇപ്പോൾ ഇന്ന് 7:07 നമ്മൾ കാണുന്നത് കേട്ടോ. വൈകുന്നേരം ആഡ് ചെയ്തതിന് ശേഷമുള്ള നമ്മുടെ ബാക്കിയുള്ളതാണ് കാണുന്നത്. അതിൽ ആഡ് ചെയ്തിട്ടുണ്ട് എല്ലാ. ഇപ്പം നിലവിൽ ഒരു പുട്ടിലൊഴികെ 24 250 പുട്ടിലൊഴികെ ബാക്കി മൂന്നിലും പ്രോഫിറ്റാണ് കാണിക്കുന്നത്. അപ്പോൾ ആ എക്സ്പയറി ഡേ അന്നായതുകൊണ്ട് അന്ന് വൈകുന്നേരം 3-ന് ശേഷം പിന്നെ ഒരുപാട് ടൈം പിടിക്കുകയൊന്നും ഉണ്ടാവത്തില്ല. ഓക്കെ, അപ്പം പുതിയ മാർക്കറ്റിൽ തലേ ദിവസം 82 പോയിന്റാണ് ഇടിഞ്ഞിട്ടുള്ളതെന്ന്. 258 രൂപയാണ് പ്രോഫിറ്റ് കാണിക്കുന്നത് ഫസ്റ്റ് ഡേയിൽ നമുക്ക്. ഓക്കെ, അപ്പം ഇതിൽ കണ്ടല്ലോ നിങ്ങൾ ആദ്യം നമ്മൾ വാങ്ങിച്ചത് 44 രൂപയുടെ പുട്ടും വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം രണ്ടാമത്തെ ദിവസത്തെ ട്രേഡ് നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ദിവസം ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ ആഡ് ചെയ്യുന്നുള്ളത് കണ്ടല്ലോ. ഇതാണ് ഓപ്ഷൻ ചെയ്യുന്ന നോക്കിയിട്ട് അത് ആഡ് ചെയ്ത് നിങ്ങൾ കാണിക്കാത്തതുകൊണ്ടാണ് ഞാൻ അത് കാണിച്ചു തരുന്നത് ഒന്നാണ്. അപ്പോൾ ഇത് നോക്കിക്കോളാം. അറ്റ് the money 24 300 കോളും 24 250 പുട്ടുമാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ഞാൻ നോക്കിയിട്ട് നിങ്ങൾക്കതിൻ്റെ ചാർട്ടൊന്ന് കാണിച്ചു തരാം, എങ്ങനെയാണ് പ്രോഫിറ്റ് ലോസും വരുന്നതെന്നുള്ളത്. കണ്ടോ, 44 രൂപയുടെ ഒരു കോൾ ആഡ് ചെയ്തു.
44 50 രൂപയുടെ ഒക്കെ ആഡ് ചെയ്യാം. അപ്പം മുകളിലേക്ക് നമ്മൾ കോള് പുട്ട് ഏതാണ് ആഡ് ചെയ്ത് നോക്കട്ടെ. ഹെഡ്ജിങ്ങിന് വേണ്ടി, ഹെഡ്ജ് ചെയ്യാൻ വേണ്ടി ഒരു 40, 50-നും 40-നും ഇടയ്ക്കുള്ളതാണ് എപ്പോഴും ചെയ്യേണ്ടത്. 54-ൻ്റെ പുട്ടും ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം രണ്ട് സൈഡിൽ നിന്നും വല കെട്ടി നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിൽ കണ്ടോ, മാക്സിമം പ്രോഫിറ്റ് 19,725, മാക്സിമം ലോസ് 17,775 രൂപയാണ് ഇതിൻ്റെ ഈ സ്ട്രാറ്റജിയിലുള്ള. നമ്മൾ എങ്ങനെയൊക്കെ മാർക്കറ്റ് പോയാലും നമുക്ക് ലോസും പ്രോഫിറ്റും ഇത്രയേ ഉണ്ടാവുള്ളൂ. ഇതിനപ്പുറം പ്രോഫിറ്റും ഉണ്ടാകില്ല, ലോസും ഉണ്ടാകില്ല. ഓക്കെ, എങ്ങനെയാണ് പ്രോഫിറ്റ് ലോസും വരുന്നതെന്ന് ഈ ചാർട്ടിൽ ഇങ്ങനെ മൂവ്മെൻറ്റ് ചെയ്യുമ്പോഴത്തേക്കും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും. ഇങ്ങോട്ട് മാർക്കറ്റ് പുറകിലോട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും രൂപയാണ് പ്രോഫിറ്റ് വരുന്നത്. മുമ്പിലോട്ടാണെങ്കിൽ ഇത്രയും രൂപ പ്രോഫിറ്റ് വരും. മൂവ് ചെയ്യാതെ ഏറ്റവും മുകളിൽ നിൽക്കുമ്പോഴത്തേക്ക് പ്രോഫിറ്റ് കൂടുതൽ കിട്ടും. ഇങ്ങോട്ട് പുറകിലോട്ട് മൂവ് ചെയ്താൽ 17,775 രൂപയാണ് മാക്സിമം ലോസ് വരുന്നത്. ഓക്കെ, മൂവ്മെൻറ്റ് കുറവാണെങ്കിൽ നമുക്ക് 19,000 രൂപയും കിട്ടും. അതായത് നമ്മളെടുത്ത ആ സ്ട്രൈക്കിനകത്തൊക്കെ തന്നെ അടുത്തൊക്കെ തന്നെ ഒന്ന് എക്സ്പയർഡ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് 18 രൂപയും 19 രൂപയും 19,000 രൂപയും പ്രോഫിറ്റ് കിട്ടും എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഇത് ഏകദേശം മനസ്സിലായി കാണും. അപ്പോൾ നമുക്ക് രണ്ടാമത്തെ ദിവസം രാവിലെ 600 ഓപ്പൺ ആയിട്ടുണ്ട്. 618 രൂപയാണ് പ്രോഫിറ്റ് കാണിക്കുന്നത്. ഓക്കെ, ഓരോ ദിവസത്തെ വീഡിയോയും കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എല്ലാ ദിവസത്തെയും ഈ രണ്ടാമത്തെ ദിവസത്തിന് ഇന്നത്തെ ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഒരു ഇൻഡോ പാക്ക് ഒരു വാർഫിയറിൻ്റെ ഒരു ഇതിൽ മാർക്കറ്റ് ഹൈ വോളാറ്റൈലായിരുന്നു. കണ്ടോ, പെട്ടെന്ന് കണ്ട് ലോസ് ആയതുണ്ടോ, ലോസ് വന്നിട്ടുണ്ട്. 1200ഒക്കെ ലോസ് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു വാർഫിയറിൻ്റെ പശ്ചാത്തലത്തിൽ മാർക്കറ്റ് അന്ന് നന്നായിട്ടൊന്ന് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. എത്ര ഇടിഞ്ഞിട്ടുള്ളതെന്ന് കാണിച്ചു തരാം. ഉച്ചയായപ്പോൾ ഇപ്പോൾ 1 മണിക്കുള്ളതാണ്. 1 മണിയായപ്പോൾ കുറച്ച് മാർക്കറ്റ് ഒന്ന് തിരിച്ച് റിക്കവർ ആയിട്ടുണ്ട്. ഒരു 500 പോയിൻറ്റ് അന്നത്തെ രാവിലത്തെ ഹൈയിൽ നിന്ന് ഇടിഞ്ഞിട്ട് തിരിച്ച് ഒരു 250 പോയിൻറ്റ് തിരിച്ച് കയറിയായിരുന്നു. കണ്ടായിരുന്നോ? ഇതാ മുകളിൽ കാണാം നിങ്ങൾക്ക് 208 പോയിൻറ്റ് തിരിച്ച് കയറിയിട്ടുണ്ട്. ഇതാ കണ്ടോ, ഇതാണ് ചാർട്ട് അന്നത്തെ. കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഹൈയിൽ നിന്ന് 500 പോയിൻറ്റ് താഴെ പോയിട്ടാണ് പിന്നെ ഒരു 250-300 പോയിൻറ്റ് തിരിച്ച് റിക്കവർ ആയത് അന്നത്തെ ദിവസം. ഓക്കെ, അതാണ് അന്ന് ഉച്ച വരെയുള്ള സംഭവം, 1:36. പിന്നെ അന്നാണ് കൂടുതൽ വീഡിയോ ഞാൻ കൂടുതൽ ഡ്യൂറേഷൻ ഉള്ള അന്നത്തെ വീഡിയോസിനാണ്. ഓക്കെ, അത് റിക്കവറായി വന്നപ്പോൾ നമുക്ക് തിരിച്ച് ലോസിൽ നിന്നും പ്രോഫിറ്റ് ആയിട്ടുണ്ട്. പഴയ ലെവലിൽ തന്നെ ഏകദേശം എത്തിയിട്ടുണ്ട്. 2:30 ആയപ്പോൾ, ഉച്ചയ്ക്ക് 2:30 ആയപ്പോൾ പഴയ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഓക്കെ, ഇത് 2:30 മണിക്കുള്ളതാണേ. സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് എങ്ങനെയാണ് പ്രോഫിറ്റ് വരുന്നത്, എങ്ങനെയാണ് ലോസ് വരുന്നതെന്നുള്ള കൃത്യമായിട്ട് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കണ്ടാൽ നിങ്ങൾക്ക് ഉപയോഗം ഉണ്ടാവുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. 3:20 ആയപ്പോഴത്തേക്ക് വീണ്ടും മാർക്കറ്റ് കുറച്ച് താഴോട്ട് പോയിരുന്നു അന്ന്. ആ പോയപ്പോഴത്തേക്ക് പ്രോഫിറ്റ് കണ്ടോ തിരിച്ച് വീണ്ടും കുറഞ്ഞു, 440ആയി. ഇടയ്ക്ക് 1500 വരെ പ്രോഫിറ്റ് വന്നതാണ്, ഇപ്പം 440 ആയിട്ടുണ്ട്.
ഓക്കെ, അന്ന് 3:19, രണ്ടാമത്തെ ദിവസം 3:19 ആയപ്പോൾ ഉള്ള സിറ്റുവേഷനാണ്. അത് ലോസിലാണ് അന്ന്. അന്നിപ്പോൾ ഞാൻ 5 മണിക്കടുത്ത് വീണ്ടും ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത് ലോസിലാണ് കാണിക്കുന്നത്. മാർക്കറ്റ് ക്ലോസ് ചെയ്തപ്പോൾ 33 രൂപ, 33.75, 33 രൂപ 75 പൈസ ലോസാണ് അന്നത്തത്. അപ്പോൾ ഇനി നമുക്ക് മൂന്നാമത്തെ ദിവസം നോക്കാം. മൺഡേ വാർഫിയറൊക്കെ മാറിയിട്ടുണ്ട്. അപ്പം മൂന്നാമത്തെ ദിവസം മാർക്കറ്റ് ഓപ്പൺ ആയിട്ട് നമുക്ക് എങ്ങനെയാണ് നോക്കാം. ഗ്യാപ്പ് അപ്പ് ആണോ ഗ്യാപ്പ് ഡൗൺ ആണോ എങ്ങനെ നമുക്ക് വന്നെന്ന് നോക്കാം. ഓക്കെ, 5976 രൂപ പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട്. 9:48 ആയപ്പോൾ രാവിലെ മാർക്കറ്റ് ഓപ്പണായി 9:48 ആയപ്പോൾ 5900 6000 രൂപയോളം പ്രോഫിറ്റിലെത്തിയിട്ടുണ്ട്. കണ്ടല്ലോ, നമുക്ക് രണ്ട് സെല്ല് ചെയ്തതിലാണ് പ്രോഫിറ്റ് വന്നിട്ടുള്ളത്. അതായത് പ്രീമിയം വലിയ മൂവ്മെൻ്റ് ഒന്നും മുമ്പോട്ടൊന്നും വന്നിട്ടില്ല. പുറകിലോട്ട് ടൈം ഡിക്കേ കാരണം പ്രീമിയത്തിൻ്റെ വാല്യൂ കുറഞ്ഞിട്ടേ ഉള്ളൂ. ബൈ ചെയ്ത രണ്ടിലും ഇന്ന് ലോസാണ്. അത് നമ്മൾ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടി എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഹെഡ്ജിങ് ചെയ്യാൻ പറ്റും. ഈ നമുക്ക് ഈ ബ്രോക്കർ നമുക്ക് മാർജിൻ കുറച്ച് തരും, നമുക്ക് ആ ഹെഡ്ജിങ് കൂടെ ഉണ്ടെങ്കിൽ. മറ്റത് ഈ നമ്മൾ നേക്കഡ് സെല്ല് മാത്രമാണെങ്കിൽ നല്ല പ്രീമിയം നല്ല മാർജിൻ ചോദിക്കും ബ്രോക്കർ. അപ്പോൾ ഇത്രയും സെല്ല് ചെയ്യാൻ വേണ്ടി ഏകദേശം 1,20,000 1,30,000 രൂപയോളം നമുക്ക് മതിയാകും. പക്ഷേ അല്ലാതെ നേക്കഡ് സെല്ലാണെങ്കിൽ ഒരു സ്ട്രൈക്ക് സെല്ല് ചെയ്യാൻ വേണ്ടി തന്നെ ഏകദേശം ഒരു 2 ലക്ഷം രൂപയോളമാവും. നമുക്ക് രണ്ട് സെല്ലെടുക്കാൻ വേണ്ടി തന്നെ 4 ലക്ഷം രൂപയോളമാവും. അപ്പോൾ നേക്കഡ് സെല്ല്, അതുപോലെ നേക്കഡ് സെല്ല് നമുക്കത്ര നല്ലതല്ല, എപ്പോഴാണ് പണി കിട്ടുമെന്ന് അറിയാൻ പറ്റില്ല. അപ്പം മൂന്നാമത്തെ ദിവസം ട്രേഡ് ക്ലോസ് ചെയ്തപ്പോൾ 8,017 രൂപ, 8,017 രൂപയാണ് നമുക്കന്ന് പ്രോഫിറ്റ് വന്നിട്ടുള്ളത്. Okay, first day second day loss ആയിരുന്നു. തേർഡ് ഡേ ആയപ്പോൾ 8,017 രൂപ പ്രോഫിറ്റിലേക്ക് വന്നിട്ടുണ്ട് ട്രേഡ്. ഓക്കെ, ഇത് ട്രേഡ് നമുക്ക് ഇത് എടുത്തിട്ട് നേക്കഡ് ബൈയോ നേക്കഡ് സെല്ലോ ആണെങ്കിൽ മാർക്കറ്റിൽ പിറ്റേന്ന് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ നമുക്ക് വളരെ പേടിയായിരിക്കും എന്ത് സംഭവിക്കുന്നുള്ളത്. ഇതങ്ങനെ പേടിക്കേണ്ട, നമുക്ക് ഹെഡ്ജ് ചെയ്തിട്ടുണ്ട്, രണ്ട് സൈഡും നമുക്ക് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം നാലാം ദിവസമായിട്ടുണ്ട്. അപ്പം നാലാം ദിവസം എന്തായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, നാലാം ദിവസം മാർക്കറ്റ് ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോൾ കുറച്ച് 12 മണിയായി. അന്ന് രാവിലെ എടുക്കാൻ പറ്റില്ല. 12 മണിയായപ്പോൾ തന്നെ 11,300 രൂപ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. രണ്ടും സെല്ല് ചെയ്ത ലെഗിൽ തന്നെയാണ് പ്രോഫിറ്റ് വന്നിട്ടുള്ളത്. 183-ൻ്റെ 60ഉം 179-ൻ്റെ 73ഉം ആയിട്ടുണ്ട് പ്രീമിയം, സെല്ല് ചെയ്ത പ്രീമിയം. ബാക്കി രണ്ട് സൈഡും ലോസാണ്. നമുക്കത് കാര്യമാക്കേണ്ട കാര്യമേ ഇല്ല. അത് മാർജിൻ കുറയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചതും രണ്ട് ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയാണ്. വലിയ മൂവ്മെൻറ്റ് അങ്ങോട്ടോ ഇങ്ങോട്ടോ വന്നാൽ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ആ ലെഗ് ബൈ ചെയ്തിട്ടുള്ളത്. അത് ഹെഡ്ജിങ് ഒരിക്കലും നേക്കഡ് സെല്ലും നേക്കഡ് ബൈ ഞാൻ പ്രോത്സാഹിപ്പിക്കില്ല. ഓക്കെ, 12,600 രൂപയോളം പ്രോഫിറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, 13,575 ആണ്. അപ്പോൾ ലാസ്റ്റ് നാലാം ദിവസം അല്ലേ? ഓക്കെ, നാലാം ദിവസമായപ്പോഴത്തേക്ക് ഏകദേശം 13,000 രൂപയോളം നമുക്ക് പ്രോഫിറ്റ് വന്നിട്ടുണ്ട്. ഒരു ലെഗിൽ 11,000, ഒരു ലെഗിൽ 8,000 രൂപ, ഒരു ലെഗിൽ 3,500, 3,200 ലോസും. ഓക്കെ, അപ്പോൾ അഞ്ചാമത്തെ ദിവസം, അതായത് എക്സ്പയറി ഡേ, തിരിച്ച് എക്സ്പയറി ഡേ നിന്ന് നമ്മളെടുത്തു. തിരിച്ചടുത്ത എക്സ്പയറി ഡേ ആയപ്പോൾ എന്തായി, നമ്മുടെ ട്രേഡ് എന്തായി, ലോസായോ പ്രോഫിറ്റായോ എന്നൊക്കെ നോക്കാം. ഓക്കെ, ആദ്യം തുടക്കത്തിൽ തന്നെ നമുക്ക് 9:19, അതായത് 9 രൂപ ആയപ്പോൾ തന്നെ വലിയ മൂവ്മെൻ്റ് ഒന്നും മാർക്കറ്റിൽ ഉണ്ടാവാത്തത് കൊണ്ട് 16,000 രൂപയോളം പ്രോഫിറ്റ് ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിനിടയ്ക്ക് തന്നെ വേണമെങ്കിൽ എക്സിറ്റ് ആവാം കേട്ടോ. 13 ഇന്നലെ തന്നെ വേണമെങ്കിൽ എക്സിറ്റ് ആവാം. കിട്ടിയ പ്രോഫിറ്റ് കളയാതിരിക്കണമെങ്കിൽ എക്സിറ്റ് ആകാം. നിങ്ങൾക്ക് ഞാൻ എല്ലാം ഫുൾ ഡേ കാണിച്ചു തരാൻ വേണ്ടിയാണ് എല്ലാ ദിവസവും എടുത്തിട്ടുള്ളത്. ഇപ്പോൾ 17,000 രൂപ പ്രോഫിറ്റ് ആയിട്ടുണ്ട്. 17,000 രൂപയാണ് മാക്സിമം പ്രോഫിറ്റ് ഇതിൻ്റെ. ഇനിയിപ്പം എക്സ്പയറി ഡേയിലുള്ള ഒരു 0-0-2 ട്രേഡും ഒക്കെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ ഇത് ചിലപ്പോൾ ഈ ട്രേഡ് ലോസിൽ വന്നില്ലെങ്കിലും ചെറിയ പ്രോഫിറ്റ് കുറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരു ഈ 17 ആകുമ്പോൾ തന്നെ നമ്മളങ്ങ് എക്സിറ്റ് ആവും. അതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you. Okay, bye.